ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് ഒരു ഐസ്ക്രീമാണ്. പഴഞ്ചക്ക വെച്ചിട്ട് ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐസ്ക്രീമാണ്. ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കാൻ പറ്റിയൊരു ഐസ്ക്രീമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. അതിനായി ഞാൻ പഴഞ്ചക്ക കുറച്ച് പഴഞ്ചക്ക എടുത്തിട്ടുണ്ട്. അതൊക്കെ കുരുവൊക്കെ കളഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ഒരു അര ഗ്ലാസ് പഞ്ചസാരയും കുറച്ച് ഐസ് ക്യൂബ്സും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് എടുത്ത് തന്നെ നന്നായി ഒന്ന് അടിച്ചെടുക്കുക. നല്ല ക്രീമി ആയിട്ട് കിട്ടും ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇനി പഴഞ്ചക്ക കിട്ടിയാൽ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നല്ല ക്രീമി ഐസ്ക്രീമാണ്. ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കാം. ഇനി അതല്ല ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിക്കുകയാണെങ്കിൽ അങ്ങനെയും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബായ്.